രേണുസുധിനെ കണ്ട?
രേണുസുധി അടുത്തോട്ട് വാ.
രേണുസുധി
ചേച്ചി അടുത്തോട്ട് വാ.
ചേച്ചി അടുത്തോട്ട് വാ. എന്ത് ദൂരത്ത്?
രേണുസുധി ഇതിനെ പറ്റി ചോദിക്കണ്ട. അടുത്ത പിന്നെ ഇത് ആൽബം ഏതാണ്?
Bahrain trip.
ആ ബഹ്റൈൻ ട്രിപ്പ് ഇതിനെ പറ്റിയൊക്കെ ചോദിച്ചാൽ മതി. ആൽബം
ഷോർട്ട് ഫിലിം എന്റെ തല മുഴുവൻ അതാണ്. ഇറങ്ങിയ ഉടനെ എല്ലാരും നോക്കുന്നത് ഇങ്ങനെ ബൈറ്റ് നോക്കുമ്പോ ഇതൊക്കെ നോക്കുമ്പോ തന്നെ ഞാൻ എന്റെ ആൽബം ഓക്കെ ആയോ, എന്റെ ആൽബത്തിൽ എത്ര വ്യൂ കയറി, ഇതൊക്കെയാണ് ഞാൻ തിരക്കാറുള്ളത്.
ചേച്ചി അടിക്കേണ്ട കപ്പായിരുന്നില്ലേ?
ജിഷ്ണുവിനെ പറ്റി ഒരു കാര്യം പറഞ്ഞോട്ടെ, എന്റെ സുധിച്ചേട്ടന്റെ സഹപ്രവർത്തകനായിട്ടായിരുന്നു ഞാൻ ഇത്രയും നാളും കണ്ടത്. പക്ഷെ ഇപ്പം ഞങ്ങള് ഒരുമിച്ച്
നമ്മളൊരു ചങ്കായി.
ചങ്കായി ചങ്കായി.
ചേച്ചി ഇന്നലെ ലാലേട്ടൻ വരെ പറയണ്ടേ ചേച്ചിന്റെ വസീകര.
ഓ, വസീകര മാത്രല്ല, ഏത് പാട്ട് തുടങ്ങും.
അതെ, കപ്പ് അനുമോള് നോക്കിയെങ്കിലും വസീകര രേണുസുധി നോക്കി. എനിക്കത് മതി, നമുക്കതൊക്കെ മതി.
ചേച്ചി പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേരും ഇന്ന്
ആ വസീകര പാടൂ.
വേറെ പാട്ട്, വേറെ പാട്ട്.
പാടിക്കോ, പാടിക്കോ, പാടിക്കോ.
അതന്നെ പാടണോ?
വസീകര തന്നെയാണോ?
ആ വസീകര പാടിക്കോ.
എന്നെ ഇങ്ങനെ അടുത്ത് കാണിച്ചിട്ട് മോന്ത കൊള്ളത്തില്ലെന്ന് ആൾക്കാര്.
ഇങ്ങനെ ഇങ്ങനെ
എന്റെ മോന്ത നല്ല രസമാണ് കാണാൻ. പക്ഷെ നിങ്ങളത് നിങ്ങൾ കാണുമ്പത്തേന്
ക്യാമറ വെച്ച പോലെ വെക്കരുത്. ഇവിടെ കുറച്ചുകൂടി ബാക്കോട്ട്. ആ, ഇനി പാടിക്കോ.
ആ പാടിക്കോ.
ഫ്ലൈറ്റ് മിസ്സാകും.
പാടിക്കോ, പാടിക്കോ, പാടിക്കോ.
പാടിക്കോ, ഞാൻ പാടിക്കോ.
വസീകര എൻ നെഞ്ചിനിൽ പൊന്മടിയിൽ തൂங்கிനാய் போதுமதே கணம் என் கண்ணுறங்கா உன் ஜென்மங்களில் ஏக்கங்கள் தீரும் நேசிப்பதும் சுவாசிப்பதும் உந்தயவால் நானே நான். അപ്പൊ ഒരുപാട് thanks ലാലേട്ടൻ പറഞ്ഞു, പാട്ട് നല്ലതാന്ന് പറഞ്ഞു. എനിക്ക് അതിൽ കൂടുതലൊന്നുമില്ല.
പക്ഷേ ഈ കപ്പ് ചേച്ചി അടിക്കണ്ടായിരുന്നു.
സത്യം.
ഞാൻ ഇല്ലായിരുന്നല്ലോ ഗെയിമിൽ, ഞാൻ ക്വിറ്റായി പോയില്ലേടാ. എന്താണ് നമ്മൾ കപ്പ് ഒന്നും ആഗ്രഹിച്ചിട്ട് വന്നതല്ല. ഒരു ദിവസമെങ്കിലും ബിഗ് ബോസിൽ നിൽക്കണം, നെഗറ്റീവ് പറയുന്നവരുടെ മുന്നിൽ പോസിറ്റീവ് ആണെന്ന് രേണുസുധി കാണിക്കണമെന്നുള്ള ഒരൊറ്റ ഇതിൽ വാശിയുടെ പുറത്ത് വന്ന ലാലേട്ടൻ കൈപിടിച്ച് കയറ്റി, ലാലേട്ടൻ കൈപിടിച്ച് ഇറക്കി വിട്ടു.
ചേച്ചി അനുമോള് കപ്പടിച്ചില്ല, എന്താ പറയാനുള്ളത്?
എല്ലാ സന്തോഷം. നമുക്ക് എന്താ പറയുക, ഒരാൾക്ക് ഗിഫ്റ്റ് കിട്ടുന്ന അല്ലെങ്കിൽ സമ്മാനം കിട്ടുന്ന നമുക്ക് സന്തോഷമാണ്. നമ്മുടെ കൂടെ കളിച്ച ഒരാൾ ഒരു കപ്പ് കിട്ടി. എനിക്ക് കിട്ടിയതന്നെ ഇനി എങ്ങനെ കൊണ്ടുപോകുന്നു ഞാൻ ആലോചിക്കുക.
അനുമോളില് പ്രതീക്ഷ ഉണ്ടായിരുന്നോ? അനുമോളില് പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഫ്ലൈറ്റ് മിസ്സാവും, കാര്യമായിട്ട് ഞാൻ പറയാം.
ചിരിച്ചു, അത്രേ ഉള്ളൂ. അതാണ് റിപ്ലൈ.
അല്ല, സുധിച്ചേട്ടന്റെ കൂടെ വർക്ക് ചെയ്യാൻ.
അതെ അതെ, സുധിച്ചേട്ടന്റെ അനിയത്തി.
സുധിച്ചേട്ടൻ അനിയത്തിയാണ്. അപ്പം സ്വന്തം അനിയത്തിനെ പോലെ തന്നെയാണ്.
അനിയത്തിയാണ്. സ്വന്തം അനിയത്തിയല്ല, സഹോദരി.
സഹോദരിയാണ്. ചേച്ചി ഇനി ബഹ്റൈൻ ട്രിപ്പ് എപ്പോഴാണ് അടുത്തത്? ആൾക്കാർ ഈ മാസം ചേച്ചി ഇനി അമേരിക്കയിലാ?
ഈ മാസം പോണം. ചിലപ്പോ അടുത്ത മാസം. എന്നാ, ഇന്ന് ഇന്ന്. നീ അമേരിക്കയിലാ പോകുന്നത്? ആ, അമേരിക്ക. എന്നാ പിടിക്കും, മൈക്ക് പിടിക്കാൻ പോട്ടെ.
പാൻ ഇന്ത്യയാണ് ഇനി. Pan Indian.
Pan world ആണ്.
Pan world.
Pan വേൾഡോ? പേൻ വേൾഡോ? നീ എന്നെ കളിയാക്കുന്നുണ്ടോ? എടാ, എന്റെ തലേന്നൊരു പേൻ നീ അല്ലല്ല, അത് മനസ്സിലായി. പാൻ വേൾഡ് എന്റെ തലേന്നൊരു പേൻ എടുത്തെന്നാ ഞാൻ ഇപ്പൊ 1000 രൂപ തരാം. ഓക്കെ, അപ്പൊ എന്തായാലും എന്റെ പേനെന്ന് പറഞ്ഞൊരു വിഷയം, എന്റെ പേന് ഞാൻ
ആ, എന്നാ നോക്കാം.
നെഗറ്റീവ് ഒക്കെ പോസിറ്റീവ് ആയല്ലോ.
അതെ അതെ അതെ.
ഇപ്പൊ ഹാപ്പി അല്ലേ?
Thank you.
Mastani ഇപ്പൊ ഹാപ്പി അല്ലേ?
ആ, മസ്താനി ഇപ്പൊ ഹാപ്പിയാണ്.
അതാണ് തോന്നുന്നു ക്യാബ്.
അതാണോ മീനു? അതാ.
ആ ലക്ഷ്മി. ഇത് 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 ഇത്.
സനി.
ഹായ്.
தூரமா ரெண்டு வீடியோ எடுங்க.
കൊച്ചിയിൽ കാണാം.
ആ ഓക്കെ. മസ്താനി, അവിടെ സ്വീകരണം ഉണ്ടാവുമോ?
Hello Lakshmi ചേച്ചി.
Hi hi hi. ചേച്ചി, എന്തേലൊക്കെ രണ്ട് പ്ലേറ്റ്. അനുമോള് കപ്പടിച്ചപ്പോൾ ഭയങ്കര സന്തോഷം കണ്ടായിരുന്നു മുഖത്ത്.
നല്ല സന്തോഷം. രണ്ട് സാധനങ്ങൾ പാക്കറ്റ് ഉണ്ടായിരുന്നു.
ഭയങ്കര വൈറലാണ് ചേച്ചി.
അനുമോൾ കപ്പടിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
Flight time.
Bincy
Take video, no bites.
Bigg Boss.
You can take video.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഇതൊക്കെ?
Ah, bro, bro.
Happy ആയിരുന്നു, സാറ്റിസ്ഫൈഡ് ആണ്, സന്തോഷമാണ്. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ പോയപ്പം എന്നെ കണ്ടില്ല എന്ന് പറഞ്ഞ ആളുകളൊക്കെ നല്ലപോലെ എന്നെ കണ്ടല്ലോ.
ശരി, okay, time.
Okay, thank you. Already നമ്മൾ ലേറ്റ് ആയി, അതുകൊണ്ടാണ്.
ഓക്കെ.
അനുമോള് വിജയിക്കാൻ കാരണം
ചേച്ചി ഭയങ്കര ഫയറായിരുന്നല്ലോ അവിടെ പോയിട്ട്. ഇത് ആദ്യം
നമുക്ക് കാണാം, നമുക്ക് എയർപോർട്ട് വരുമ്പോ കാണാം, കാണാം. ബൈ.
ചേച്ചി പോവാണോ?
ഓൾറെഡി ലേറ്റ് ആയി.
ചേച്ചി, പേഴ്സണലായി പറയാം, ഗെയിം അടിപൊളി കേട്ടോ.
ആണോ? Thank you, thank you. ഞാൻ എനിക്ക് കുറേ സംസാരിക്കാനുണ്ട്, ഞാൻ പറയും, ഞാൻ എല്ലാവർക്കും പറയും. ഇപ്പൊ നമ്മൾ ലേറ്റ് ആയി, പോട്ടെ, ബൈ, സി യു. നമുക്ക് സംസാരിക്കാം, നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനൊക്കെ ഞാൻ ആൻസർ തരും. ഓക്കെ.
ചേച്ചി, അനുമോള് വിന്നറായാലും സന്തോഷമുണ്ടോ? അനുമോള് വിന്നറായാലും സന്തോഷമുണ്ടോ?
പിന്നെ അതിനെന്താ, കുഴപ്പമില്ല. ഗെയിം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ നമ്മൾ അതിനെ കുറിച്ച് പറയണോ?
എന്തെങ്കിലും എന്ത് തോന്നുന്നു ചേച്ചി ഇപ്പൊ കപ്പ് അനുമോൾ അടിച്ചതിന് ശേഷം?